നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കലണ്ടർ എന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടതാണ് എന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. എത്രയൊക്കെ മൊബൈലും മറ്റുമുണ്ടെങ്കിലും നമ്മളിൽ നല്ലൊരു ശതമാനം ആളുകളും ആശ്രയിക്കുന്നത് കലണ്ടറിനെ തന്നെയാണ്. ഒരു വീട്ടില് ഒരു കലണ്ടർ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. വർഷങ്ങളായിട്ട് നമ്മുടെ ചുവരിൽ തൂങ്ങിക്കിടക്കുന്ന കലണ്ടറുകൾ ഉണ്ടായിരിക്കും. പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ പഴയതിനെ എടുത്തു മാറ്റാതെ പുതിയ കലണ്ടർ തൂക്കുന്നവരായിരിക്കും നല്ലൊരു ശതമാനം ആളുകളും. എന്നാൽ കലണ്ടർ വീട്ടിൽ തൂക്കുമ്പോഴും ചെറിയ ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാണ് വാസ്തുപ്രകാരമുള്ള ദിക്ക്. കാരണം വീട്ടിൽ ഏതൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ ദിക്കിൽ വയ്ക്കണം എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് വാസ്തുവിലെ പ്രത്യേക സ്ഥാനമാണുള്ളത്. പുതുവർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് എല്ലാവരും വീടുകളിൽ കലണ്ടർ തൂക്കുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക് അധികം ആരും വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്നതാണ് വാസ്തവം. പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുൻപായിട്ട് വീട്ടിലെല്ലാവരും പുതിയ കലണ്ടർ കൊണ്ടുവന്ന് തൂക്കും. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത് കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ തെറ്റായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങളിലേക്ക് ദൗർഭാഗ്യങ്ങൾ കടന്നു വരാൻ അത് കാരണമാകും. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ വീട്ടിൽ നമ്മൾ എല്ലാവരും തന്നെ വാങ്ങിക്കുന്ന ഒരു വസ്തുവാണ് കലണ്ടർ എന്ന് പറയുന്നത്. അതിന് നമ്മുടെ ജീവിതവുമായിട്ട് അടുത്ത ബന്ധം തന്നെയാണുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം കലണ്ടർ തൂക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ച്. അപ്പൊ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ ആരും മറന്നു പോകരുത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാവരും പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ കലണ്ടർ വാങ്ങാറുണ്ട്. എന്നാൽ പുതിയ കലണ്ടർ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് അതിലെ ചിത്രങ്ങൾ. ഉണങ്ങിയ മരങ്ങള് അല്ലെങ്കിൽ ഉണങ്ങിയ ചെടികള്, ഉണങ്ങിയ പൂവുകള് എന്നിവയുടെ ചിത്രങ്ങൾ കലണ്ടറിൽ ഇല്ലാതിരിക്കുന്നതിന് ശ്രദ്ധിക്കണം. പലതരത്തിലുള്ള ചിത്രങ്ങളുള്ള കലണ്ടറുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് ലഭിക്കും. നമുക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നുന്ന ഒരു ചിത്രമുള്ള കലണ്ടർ ആയിരിക്കും നമ്മൾ ഒരുപക്ഷെ വാങ്ങിക്കൊണ്ടുവരുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഉണങ്ങിയ മരങ്ങള്, ഉണങ്ങിയ ചെടികള്, ഉണങ്ങിയ പൂവുകള് എന്നിവയൊക്കെയുള്ള ചിത്രങ്ങളുള്ള കലണ്ടറാണ് നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നത് എങ്കിൽ വാസ്തുപ്രകാരം അത് നമ്മുടെ വീട്ടിലെ സമാധാനത്തെയും സന്തോഷത്തെയും ഇല്ലാതാക്കും എന്നാണ് പറയുന്നത്. ജീവിതത്തിലെ സന്തോഷമുണ്ടാക്കുന്ന ഘടകങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് ഈ ചിത്രങ്ങളുള്ള കലണ്ടറുകൾ കാരണമാകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കലണ്ടറിലെ കരയുന്നവരുടെയോ ദുഃഖിച്ചിരിക്കുന്നവരുടെയോ ചിത്രങ്ങൾ ഉണ്ടാവരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സമ്മർദ്ദവും അസ്വസ്ഥതയും വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല വീട്ടിലെ പിരിമുറുക്കമുണ്ടാക്കുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നു എന്നും പറയുന്നു. ജീവിതത്തിലെ പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അകലവും വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് പുതിയ ഒരു കലണ്ടർ വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് അതിലുള്ള ചിത്രങ്ങൾ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന, നമ്മുടെ മനസ്സിന് സന്തോഷം പകരുന്ന രീതിയിലുള്ള ചിത്രങ്ങളായിരിക്കണം. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലരുടെയും ശീലമാണ് പുതിയ കലണ്ടർ എപ്പോഴും പഴയ കലണ്ടറിന് മുകളിൽ വയ്ക്കുക എന്നത്. എന്നാൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു രീതിയാണ് എന്ന് മാത്രമല്ല, ഇത് നിങ്ങളുടെ വീട്ടില് വാസ്തുപ്രകാരം നിഷേധാത്മകത കൊണ്ടുവരുന്നതിനും കാരണമാകുന്നു. ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ സാമ്പത്തിക അസ്വസ്ഥതകളും ഇതുമൂലം ഉണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് ആരും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എങ്കിൽ പോലും വാസ്തുപ്രകാരം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ശരിയായ രീതിയിലല്ല ചെയ്യുന്നത് എങ്കിൽ അതിന്റെ ദോഷഫലങ്ങൾ നമ്മളും നമ്മുടെ കുടുംബവും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി അതുപോലെ തന്നെ പുതിയ കലണ്ടർ തൂക്കിക്കഴിയുമ്പോൾ പലരും പഴയ കലണ്ടർ അവിടെ നിന്ന് മാറ്റിയാലും അത് വീട്ടിൽ നിന്നും മാറ്റുന്നില്ല. ഇതിന്റെ ഫലമായിട്ട് പലപ്പോഴും കുടുംബത്തിൽ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ കലണ്ടർ തൂക്കുമ്പോൾ പഴയ കലണ്ടറിനെ വീട്ടിൽ നിന്ന് തന്നെ പൂർണ്ണമായിട്ടും മാറ്റുന്നതിന് ശ്രദ്ധിക്കണം. ആ തൂക്കിയിട്ട ഭാഗത്ത് നിന്ന് ഊരി വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ കൊണ്ടുവയ്ക്കാനായിട്ട് പാടില്ല. vastushasthra പ്രകാരം ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു കാര്യം പലരും ചെയ്യുന്നതാണ് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും എഴുതുന്നതിനും മറ്റുമായി കലണ്ടർ കീറിയെടുക്കുന്നത്. എന്നാൽ ഇത് അത്ര നല്ല ശീലമല്ല എന്നതാണ്. കീറിയതോ അല്ലെങ്കിൽ മുറിച്ചതോ ആയ കലണ്ടർ വീട്ടിൽ തൂക്കുന്നത് അശുഭഫലങ്ങൾ നൽകുന്നു എന്നാണ് വിശ്വാസം. കലണ്ടറിന്റെ നിറത്തിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നീല, ചുവപ്പ്, പച്ച എന്നീ നിറങ്ങളുള്ള കലണ്ടർ വീട്ടിൽ സ്ഥാപിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇത് വാസ്തുപ്രകാരം നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. ജീവിതത്തിലെ സന്തോഷം നിറയ്ക്കുന്നതിനും അതുവഴി വാസ്തുപ്രകാരമുള്ള ദോഷങ്ങൾ മാറ്റുന്നതിനും ഇത് കാരണമാകും.
ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, vastushasthra പ്രകാരം കലണ്ടർ സ്ഥാപിക്കുമ്പോൾ ദിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കലണ്ടർ സ്ഥാപിക്കുമ്പോൾ അത് വീടിന്റെ കിഴക്ക് വശത്ത് സ്ഥാപിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യവും പോസിറ്റീവ് മാറ്റങ്ങളും കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. കലണ്ടർ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിക്കുന്നതും നല്ലതാണ്. എന്നാൽ ഏറ്റവും ഉത്തമ ദിക്കായിട്ട് പറയുന്നത് കിഴക്കാണ്. പടിഞ്ഞാറ് വശത്ത് സ്ഥാപിക്കുന്നതിലൂടെ അത് നിങ്ങൾ ചെയ്യാൻ ബാക്കി വെച്ചതോ അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്നതോ ആയിട്ടുള്ള ജോലി പൂർത്തീകരിക്കുന്നതിന് കാരണമാകുന്നു. ഇത് മാത്രമല്ല, അത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുന്നു. കൂടാതെ വടക്ക് ദിശയിലാണ് കലണ്ടർ സ്ഥാപിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സമാധാനം നിലനിർത്തുന്നതിന് സാധിക്കും. എന്നാൽ ഒരു കാരണവശാലും തെക്ക് ഭാഗത്തായിട്ട് കലണ്ടർ സ്ഥാപിക്കാനായിട്ട് പാടില്ല. ഇത് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീടിന്റെ തെക്ക് ഭാഗത്ത് കലണ്ടർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ വീട്ടിലെപ്പോഴും കലഹങ്ങൾ ഉണ്ടാകാനും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ താമസിക്കുന്നവർ നേരിടാനും കാരണമാകും. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആളുകളും കലണ്ടർ സ്ഥാപിക്കുന്നത് ജനലിന്റെ കർട്ടൻ ഇടുന്ന ആ ഒരു ഹുക്കിന്റെ ഭാഗത്തായിട്ടായിരിക്കും. അവിടെ ആണിയടിച്ച് കലണ്ടർ സ്ഥാപിക്കുന്ന ആളുകളുമുണ്ട്. അതുപോലെ തന്നെ കർട്ടൻ ഇടുന്ന ആ ഒരു ഹുക്കിൽ ഇങ്ങനെ കലണ്ടർ കൊളുത്തുന്ന ആളുകളുമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കൊളുത്തുന്നതിൽ തെറ്റില്ല. പക്ഷെ ഒരു കാരണവശാലും നമ്മുടെ ജനലിന്റെ മധ്യഭാഗത്തായിട്ട് ആണി അടിച്ചുകൊണ്ട് കലണ്ടർ തൂക്കാനായിട്ട് പാടില്ല. ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. കാരണം ഇങ്ങനെ ജനലിന്റെ മധ്യഭാഗത്തായിട്ട് കലണ്ടർ തൂക്കുന്നത് വീട്ടിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമായി തീരും എന്നുള്ളതാണ്. ആ വീട്ടിലുള്ളവർക്ക്, വീട്ടിൽ താമസിക്കുന്നവർക്ക് അസ്വസ്ഥതകൾ എപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് കലണ്ടർ കൊണ്ടുവരിക അല്ലെങ്കിൽ കലണ്ടർ സ്ഥാപിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷത്തെയാണ് അത് കാണിക്കുന്നത്. പുതുവർഷത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഓരോ വർഷത്തെയും വരവേൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആദ്യം മാറ്റം വരുന്നത് പുതിയ വർഷത്തിന്റെ ഓർമ്മകൾ നമ്മളിലേക്ക് കൊണ്ടുതരുന്ന ഒന്നാണ് കലണ്ടർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കലണ്ടറിനെ നമ്മൾ അത്രമേൽ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പല ആളുകളും കലണ്ടറിന്റെ മുകളിലായിട്ട് പല കാര്യങ്ങളും മാർക്ക് ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ചുവന്ന മഷി കൊണ്ട് ഇൻറ്റു മാർക്കിട്ട് ഒരു ഡേറ്റും നമ്മൾ വയ്ക്കാനായിട്ട് പാടില്ല. പല ആളുകളും ചെയ്യുന്നത് കാണാറുണ്ട്. വൃത്തം വരച്ച് അത് ഇൻറ്റു മാർക്ക് ഇട്ട് റെഡ് മാർക്ക് വെച്ച് ചില ഡേറ്റുകൾ നമുക്ക് ഓർമ്മിക്കാനാണ്, അല്ലെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാണ് അങ്ങനെ ഡേറ്റ് മാർക്ക് ചെയ്യുന്നത്. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.